നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സുസ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം പറയാണ് ഞാൻ. കാരണം ഇത്രയും മാസങ്ങളായി പതിനൊന്നാമത്തെ മാസത്തിലൂടെ കടക്കുകയാണ് നമ്മുടെ ഈ ഗീതാമൃതം. ഭഗവാൻ അനുസ്യൂതം തുടരാനായിട്ട് അനുഗ്രഹ വർഷം തന്നതുകൊണ്ട് മാത്രം ഒരു മുടക്കം കൂടാതെ ചെയ്യാൻ പറ്റി. ഭഗവാനെ കൃഷ്ണ നന്ദി പറയുന്നു. അപ്പൊ എന്നും പറയുന്ന പോലെ തന്നെ ഗണപതി ഭഗവാനെ സ്തുതിക്കാതെ വയ്യ. വിഘ്നേശ്വരനാണ്, വിഘ്നങ്ങൾ ഇല്ലാതാക്കാൻ ഭഗവാൻ തന്നെ വേണം. ഗണങ്ങളുടെ നാഥനായ ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ടും ഭഗവാന്റെ ദ്വാദശാക്ഷരനാമത്തെ സ്തുതിച്ചുകൊണ്ടും നമുക്ക് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ്മളെ ഭഗവത്ഗീതയിലെ മൂന്നാമത്തെ അധ്യായമായ കർമ്മയോഗമാണ് നടന്നുകൊണ്ടിരുന്നത്. ഇനി കർമ്മയോഗത്തിലെ മൂന്ന് ശ്ലോകങ്ങളും കൂടി കഴിഞ്ഞാല് ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നാൽപ്പത്തി ഒന്ന്, നമ്മൾ നാൽപ്പത് വരെയാണ് നിർത്തിയത്. നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തോട് കൂടിയിട്ട് ഈ കർമ്മയോഗം എന്ന് പറയുന്ന മൂന്നാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കും. അപ്പൊ ആദ്യത്തെ നമ്മുടെ ആദ്യത്തെ അതായത് ഭഗവത്ഗീതയിലെ ഗീതാ മഹാത്മ്യമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് ഒന്നാമത്തെ അധ്യായമായ ഏതിലാണ് നമ്മൾ തുടങ്ങിയത്? ഒന്നാമത്തെ അധ്യായം സാംഖ്യയോഗം അല്ലെ? ഒന്നാമത്തെ ആ ആദ്യം തന്നെ നമ്മൾ ഗീതാധ്യാനം അർജുന വിഷാദ യോഗം. ഒന്നാമത്തെ അധ്യായം അർജുനന്റെ വിഷാദം, പിന്നെ രണ്ടാമത്തെ സാംഖ്യയോഗം, മൂന്നാമത്തെ കർമ്മയോഗം. ഓരോ അധ്യായത്തിനുമുണ്ട് ഓരോ കാര്യങ്ങൾ. ആ അധ്യായത്തിന്റെ ഗുണം ആ അധ്യായത്തിന്റെ ഹെഡിങ്ങിൽ തന്നെ ഉണ്ട്, എന്താണ് വേണ്ടത്. അപ്പൊ അതിനൊരു പതിനെട്ട് അധ്യായങ്ങളായിട്ട് വിഭജിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. ഓരോ ഭാഗമായിട്ട് ഋഷീശ്വരന്മാർ കൊടുത്തിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ കുട്ടികൾ ഗീത പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ആരോ ചോദിച്ചിരുന്നു. എന്താ ഗീത പഠിക്കണതിന് ഗുണം? അവർക്ക് കോൺസെൻട്രേഷൻ വന്നു. നമ്മുടെ അമ്പലത്തിലൊക്കെ നടക്കുന്ന നാല് വയസ്സായ കുട്ടികള് ധ്യാനം പറയണ കേൾക്കണം, എത്ര നന്നായിട്ട് അവര് പറയണ, അർത്ഥമൊന്നും അറിയൊന്നും വേണ്ട. ഇപ്പൊ നമുക്ക് നമ്മൾ പണ്ട് നാമൊക്കെ ചൊല്ലിയിരുന്നത്, ഇല്ലെങ്കിൽ ഇപ്പൊ ചൊല്ലുന്ന നാമങ്ങളൊക്കെ അർത്ഥം അറിഞ്ഞിട്ടാണോ നമ്മളെല്ലാവരും ചൊല്ലുന്നത്? നിങ്ങൾ എത്ര പേര് നാമം ചൊല്ലുമ്പോ അതിന്റെ അർത്ഥം അറിയുന്നവരുണ്ട്? ഒന്നുമില്ല. അർത്ഥം അറിഞ്ഞില്ലെങ്കിലും ചൊല്ലിയാ മതി എന്നാ പറയണേ. അപ്പൊ ആലോചിച്ച് നോക്കൂ, ആ ഭഗവാൻ നമ്മുടെ മനസ്സിലുള്ള ദൈവത്തിനെ എവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നത്? അഹം ബ്രഹ്മാസ്മി തത്വമസി എന്ന് പറയുന്ന ആ ഉപനിഷത്തുകൾ ശ്ലോകങ്ങളിലെ നീ ഞാൻ തന്നെയാണ്. പതിനെട്ട് പടി ചവിട്ടി അവിടെ അയ്യപ്പസ്വാമിയുടെ അവിടെ എത്തുമ്പോ നമ്മൾ കാണുന്നതാണ് തത്വമസി.
നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ പൂജിക്കുക, ഈശ്വരന്റെ ചൈതന്യത്തെ ഉണർത്താൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നാമജപം, ഭഗവത സപ്താഹം, ഭഗവത പാരായണം, നാരായണീയം, ഗീത, ഭഗവത്ഗീതാ പഠനം, എല്ലാം കൊണ്ടും നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യത്തെ നമുക്ക് ജ്വലിപ്പിക്കാൻ പറ്റും. അപ്പോ നമുക്ക് ഇന്നത്തെ നാൽപ്പത്തി നാൽപ്പത് ശ്ലോകത്തിലൂടെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. അർജുനന്റെ ആ സംശയങ്ങൾക്ക് ഭഗവാൻ മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത് ശ്ലോകങ്ങളിൽ അടിപൊളിയായിട്ട് പറഞ്ഞു കൊടുത്തു. അങ്ങനെയൊക്കെയാണ് അർജുന, കാമം ആണ് എല്ലാത്തിനും കാരണം. നമ്മുടെ ബുദ്ധി സ്ഥിരമില്ലാതെ ഇന്ദ്രിയ സുഖങ്ങൾക്ക് പിന്നാലെ പോകുമ്പോ അപ്പൊ കാമത്തിന്റെ പിന്നാലെ ഓടുകയാണ്. അങ്ങനെയാണ് മനുഷ്യൻ പാപം ചെയ്യണത്. അപ്പൊ നല്ലവൻ എന്താ ചെയ്യാ? സ്വധർമ്മത്തിൽ ഉപേക്ഷിച്ച ചില ആൾക്കാർ സ്വധർമ്മം വേണ്ട, പരധർമ്മം മറ്റുള്ള ധർമ്മത്തിലേക്ക് പോയി ആകൃഷ്ടരായി നശിച്ചു പോകും. സ്വധർമ്മം വിട്ടു പോവരുത്. ഏത് കുലത്തിൽ ജനിച്ചോ ആ കുലത്തിലുള്ള ധർമ്മം ആചരിച്ചു പോകുന്നവൻ വിജയിക്കും അർജുന എന്ന നാൽപ്പത് ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, തസ്മാത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. ഭഗവാൻ എന്താ പറയണ അർജുനനോട് നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തില്? ഹേ ഭരതർഷഭ. എന്താണ് ഭരതർഷഭൻ പറഞ്ഞ? ഭാരതത്തിന്റെ പുത്ര, ആർഷ സംസ്കാരത്തിന് ഹേതുവാകാൻ പോകുന്നവനെ എന്നൊക്കെ ഇതിലർത്ഥം പറയാം. എന്താണ്? നീ ആദ്യം തന്നെ തസ്മാ ത്വമിന്ദ്രിയാണദ്യൗ, നീ ആദ്യം തന്നെ ഇന്ദ്രിയങ്ങളെ അടക്ക്. നിന്റെ ഇന്ദ്രിയങ്ങളുണ്ടല്ലോ, കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്കൊക്കെ ഉണ്ടല്ലോ, നീ എന്ന് അടക്ക്. മനസ്സിലായോ? ആ ഇന്ദ്രിയങ്ങളെ നീ അടക്കിയിട്ട് പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. എന്താ ചെയ്യേണ്ടത്? ജ്ഞാനവിജ്ഞാനങ്ങളെ നശിപ്പിക്കുന്ന ഈ പാപം നിറഞ്ഞ കാമത്തെ നീ നശിപ്പിക്കുക അർജുന. എന്റെ ജ്ഞാനവിജ്ഞാനങ്ങളെ അടക്കി ഭരിക്കുന്ന ആ പാപം ഉണ്ടല്ലോ, ആ പാപം നിറഞ്ഞ ആ കാമം, നിന്റെ ഉള്ളിലുള്ള ആ കാമത്തെ നീ എന്ത് ചെയ്യണം? നശിപ്പിക്കുക. അപ്പോ നിനക്ക് സ്വമേധയാ ഒരാത്മധൈര്യം കിട്ടും. കൂടെ ഞാനുണ്ടല്ലോ, പിന്നെന്താ പേടിക്കാനുള്ളത് അല്ലേ? അപ്പൊ നിന്റെ മനസ്സിലുള്ള ഈ വിശ്വവിചാരങ്ങൾ, എന്താ പറയാ, വിശുദ്ധമായിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷുബ്ധമായ മനസ്സ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, കാറ്റും കോളും നിറഞ്ഞ മനസ്സ്. അർജുനന്റെ മനസ്സതാണ്. നമ്മുടെ ഇപ്പോഴുള്ള എല്ലാ ആൾക്കാരുടെയും മനസ്സ് അർജുനനാണ്. നമ്മളെല്ലാവരും അർജുനന്മാരാ.
എന്താ കാരണം? അർജുനന്റെ മനസ്സിൽ കടന്നു പോകുന്നതെല്ലാം തന്നെയാണ് നമ്മുടെ മനസ്സിലും കടന്നു പോകുന്നതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ പാപകർമ്മങ്ങൾ. നല്ല കർമ്മത്തിലേക്ക് പോകുന്നവർ ഭാഗ്യവാന്മാർ, മുജ്ജന്മ സുഹൃതം എന്നേ പറയാൻ പറ്റുള്ളൂ. എന്തുകൊണ്ടാണ് എത്ര നാമം ചൊല്ലിയിട്ടും എത്ര എന്താ പറയാ ഏകാദശി വ്രതം നോറ്റിട്ടും ഒന്നും കാര്യമില്ല, ഒന്നിനും ഗുണമില്ല എന്ന് പറയുന്ന കുറെ പേരെ ഞാൻ കണ്ടു, കേട്ടു. എന്തുകൊണ്ടായിരിക്കും? അവര് പറയുന്നത് ഈ ജന്മത്തിൽ ഞങ്ങൾ അറിഞ്ഞുകൊണ്ടൊരു പാപവും ചെയ്തിട്ടില്ല എന്ന് പറയണു. അപ്പൊ മുജ്ജന്മ പാപം കഴിഞ്ഞിട്ടുണ്ടാവില്ല. കഴിഞ്ഞ ജന്മത്തിലെ ആ പാപം മുഴുവൻ കഴിയണതിന് മുമ്പ് മരിച്ചു പോയിണ്ടാവും. അപ്പൊ ആ പാപത്തിന്റെ ബാക്കി ഈ ജന്മത്തിൽ വരികയാണ്. ഈ ജന്മത്തിൽ ആ പാപം കഴിയണ വരെ നമുക്ക് അത് തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ പാപകർമ്മങ്ങൾ പോകുന്ന വരെ നാമം ചൊല്ലാൻ കഴിവുണ്ടായാൽ ആ പാപം പോയി പുതിയ ഒരു മനുഷ്യനായി മനസ്സാന്നിധ്യമായി പുതിയൊരു ജന്മത്തിലേക്കുള്ള എല്ലാവിധ അനുഗ്രഹവും കിട്ടുമെന്ന് അറിഞ്ഞു ചെയ്യുന്നവൻ വിജയിക്കും. ഇത് കുറച്ചു നേരം ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നും കിട്ടണില്ല എന്ന് കണ്ട ഉടനെ അടുത്ത ധർമ്മം, താൻ സ്വന്തം ധർമ്മ സ്വധർമ്മം ഉപേക്ഷിച്ചു. ഇപ്പൊക്കെ കണ്ടിട്ടില്ലേ, തന്റെ സ്വധർമ്മത്തിലുള്ളവരൊന്നും അല്ല, വിവാഹേതര ബന്ധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടിട്ടില്ലേ നിങ്ങള്? എല്ലാം കാണും. കലിയുഗം അങ്ങനെയാണ്. കലിയുഗത്തിന്റെ അന്ത്യമൊക്കെ ആവുമ്പോഴേക്കും നമ്മളൊക്കെ എന്തായാലും ഈ ഭൂമി വിട്ട് പോവും. അതൊരു സമാധാനം ഉണ്ട് നമുക്ക്. കലിയുഗത്തിന്റെ അന്ത്യത്തിൽ ഇപ്പൊ തന്നെ ഒന്നും കാണാൻ വയ്യ, നമുക്ക് കേൾക്കാനും വയ്യ. അതുപോലെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ചുറ്റും നടക്കണതും കേൾക്കുന്നതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും അല്ലേ? അപ്പൊ ആ ഒരു കർമ്മബന്ധങ്ങളിൽ നിന്ന് പോവാനായിട്ട് നമ്മൾ എന്ത് വേണം? ഈശ്വരോപാസന, ഈശ്വര ചിന്ത, മറ്റുള്ളവരിലേക്കും നന്മ വിതരുക. എന്റെ ഉള്ളിലും ദൈവമാണ്, നിന്റെ ഉള്ളിലും ദൈവമാണ്, നീ ഈശ്വരനാണ്, ഞാൻ ഈശ്വരനാണ്, അവൻ ഈശ്വരനാണ്, അവൾ ഈശ്വരനാണ് അല്ലെ? ഈ കാണുന്ന ജീവജാലങ്ങളെല്ലാം ജന്തുക്കൾക്കൊക്കെ ഈശ്വരത്വമുണ്ട്, ചെടികളിൽ വരെ ഈശ്വരനുണ്ട് എന്ന് അറിഞ്ഞ് പ്രവർത്തിച്ചാൽ പിന്നെ നമുക്ക് എന്താ പേടിക്കാനുള്ളത്? പക്ഷെ അതാരാലോചിക്കുക? നമ്മുടെ ശ്വാസഗതിയെ തന്നെ ഓർക്കാൻ നേരമില്ലാത്ത ആൾക്കാരാ നമ്മളിരിക്കുന്ന ഈ ശ്വാസോച്ഛ്വാസം. ഭഗവാനെ നല്ല രീതിയിൽ ശ്വാസം വിടാൻ എത്രയോ പേര് ശ്വാസം മുട്ടുകൊണ്ട് അനുഭവിക്കുന്നു, കണ്ടിട്ടില്ലേ നിങ്ങള്? ഒക്കെ ആരോഗ്യം തരുന്ന ഒരു മനസ്സും ആരോഗ്യമുള്ള ശരീരവുമാണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്. അതുണ്ടായാ പിന്നെ എല്ലാം നമുക്ക് നേടാം. ഇതല്ല പ്രാർത്ഥിക്കുക, അതൊക്കെ അവിടെ കിടന്നോട്ടെ. നമുക്ക് കൂടെ സ്വത്ത് വേണം, കുറെ മുതൽ വേണം, കുറെ സ്ഥലം വേണം, കുറെ വെട്ടിപ്പിടിക്കണം, പിന്നെ കുറെ വഴക്കുണ്ടാക്കണം, അതിർത്തി തർക്കം ഉണ്ടാവണം, അവനെ വെട്ടണം, ഇവളെ വെട്ടണം, അടി കൂടണം, അമ്മയും അച്ഛനെയും ഉപദ്രവിക്കണം. ഇതൊക്കെയാണ് കലിയുഗത്തിലെ മനുഷ്യരുടെ മനസ്സ്. സ്വന്തം ബന്ധങ്ങൾ വേണ്ട, സഹോദരി വേണ്ട, സഹോദരൻ വേണ്ട, ഏ അങ്ങനെയുള്ള ആരുമോടും ഒരു ബന്ധമില്ല, മമതയില്ല. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ സ്വന്തം കുട്ടികളെ അതുപോലെ തന്നെ എന്താ ചെയ്യാ, പാമ്പർ ചെയ്ത് വളർത്താ കുട്ടികളെ. ഒന്നോ രണ്ടോ കുട്ടികളല്ലേ ഉള്ളൂ ഇപ്പോ. അപ്പൊ അവർക്ക് ഞങ്ങൾ അനുഭവിച്ച വിഷമമൊന്നും എന്റെ മക്കൾ അറിയരുത് പറഞ്ഞ കുട്ടികൾക്ക് വേണ്ടതും വേണ്ടാത്തതുമായി എല്ലാം അച്ഛനും അമ്മയും മേടിച്ചു കൊടുക്കുക. ഞങ്ങളോ അനുഭവിച്ചു, ഞങ്ങളുടെ മക്കൾ അനുഭവിച്ചു. തെറ്റ്, നമ്പർ വൺ തെറ്റാണ് അത് ചെയ്യണത്.
നമ്മുടെ സാമ്പത്തിക സ്ഥിതി വീട്ടിലുള്ള എല്ലാവരും അറിഞ്ഞിരിക്കണം, കുട്ടികളടക്കം. അതാണ് ഒരു ഏറ്റവും ഒരു മനുഷ്യനും പറ്റുന്ന ഏറ്റവും വലിയ തെറ്റൊരു അച്ഛൻ, ഒരു പിതാവ് ആ വീട്ടിലുള്ള ഭാര്യ അറിഞ്ഞിരിക്കണം തന്റെ കയ്യിലുള്ള സത്ത് ഇത്രയേ ഉള്ളൂ, എന്റെ വരുമാനം ഇത്രയേ ഉള്ളൂ. മക്കളും അറിഞ്ഞിരിക്കണം. അപ്പൊ ഭാര്യ ഭർത്താവിന്റെ വരുമാനം അറിഞ്ഞ് ജീവിക്കും. അപ്പൊ ഭാര്യ മക്കളെ പറഞ്ഞു കൊടുക്കും, അച്ഛൻ ഇത്രയേ ഉള്ളൂ, നമ്മളത് ചെയ്യും. ഇങ്ങനെ ഒരു ജീവിതം കെട്ടിപ്പടുക്കാണ്ടേ എന്താ ചെയ്യുന്നത്? ഭർത്താക്കന്മാരും അച്ഛ പിതാക്കന്മാരും അവരെ അറിയിക്കില്ല. അയ്യോ എന്റെ ഇത് അത് തെറ്റ്, നമ്പർ വൺ തെറ്റാ ചെയ്യണത്. ഒരു കുടുംബനാഥൻ കുടുംബനാഥയോട് പറഞ്ഞിരിക്കണം, എനിക്ക് ഇത്രയേ ഉള്ളൂ ആസ്തി, എന്റെ വരുമാനം ഇതാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പല പ്രശ്നങ്ങളുമാണ് വലിച്ചു നീട്ടിക്കൊണ്ടുപോയി കടം വാങ്ങി ഏഹ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് മറ്റുള്ളവരറിയാതെ പോഷ് കാണിച്ച്. എന്തിനാണ് ഈ പോഷ് കാണിക്കുന്നത്? വീട് വേണ്ടേ ചോദിച്ച വീട് വേണം, എല്ലാവർക്കും സ്വന്തമായിട്ട് വീട് വേണം, കുടിലാണെങ്കിലും സ്വന്തമായിട്ട് വീട് വേണം എന്നുള്ള അഭിപ്രായമാണ് എൻ്റെ. പക്ഷേ ആ വീട് അവനവന്റെ കൊക്കിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള വീട് ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇപ്പൊ ചുറ്റുപാടും കണ്ടോണ്ടിരിക്കുന്നത് എന്താ അറിയോ? അവിടെ വീടിനേക്കാൾ നല്ലൊരു വീട്, നല്ല രണ്ട് നില മാളിക ഞാൻ പണിയും, അതിനുള്ള ആസ്തി നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ പോട്ടെ. നമുക്ക് ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളോടുകൂടിയ വീടേ വേണ്ടൂ. അപ്പൊ സംതൃപ്തിയായി, കടത്തിലൊതുങ്ങി. ഇതങ്ങനെയല്ല, ഉള്ള കടം മുഴുവൻ വാങ്ങി വീട് അങ്ങോട്ട് കെട്ടി. ആരാണ് ആ വീട്ടിൽ താമസം? ആ വീട്ടിൽ താമസം ഒരു വീട് ഉണ്ടാക്കിയാൽ ഒരു സമാധാനം വേണം. എന്താണ് കുടുംബം? കുടുംബത്തിന്റെ അർത്ഥം എന്താ? കൂടുമ്പോൾ ഇമ്പമുള്ളതാകണം കുടുംബം. ഇത് കൂടുമ്പോൾ ഇമ്പല്ല, കമ്പാണ് ഉണ്ടാവണം. എന്താ കാരണം? സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ പിന്നെ അടിയായി, വഴക്കായി, അവിടെ ശത്രുതയായി. അപ്പൊ ആ സമ്പത്തിനെ നല്ല രീതിയിൽ വിനിയോഗിക്കാൻ അച്ഛൻ ആദ്യം അമ്മയ്ക്ക് പറഞ്ഞ് മനസ്സിലായി, എന്റെ ഇത്രയേ ഉള്ളൂ വരുമാനം, ഇതനുസരിച്ച് നീ ജീവി. ഒരച്ഛന്മാരും അത് അറിയിക്കില്ല. എങ്ങനെയെങ്കിലും വല്ലയിടത്തും കടം വാങ്ങി ഇവരെ അങ്ങനെ സൂ. അപ്പൊ ഇവർക്ക് എന്താണ്, എന്ത് പറഞ്ഞാലും ആള് ചെയ്യും. മക്കൾക്കാണെങ്കിൽ ഇന്നത് പറഞ്ഞാൽ അത് അമ്മയും അച്ഛനും ചെയ്തു. ഒരിക്കലും ചെയ്യരുത് നിങ്ങളത്. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇത്രേ വരുമാനം നമ്മുടെ കയ്യിലുള്ളൂ, നമുക്ക് ഇനി വാങ്ങാം, ഒരു സൈക്കിൾ വാങ്ങണം പറഞ്ഞ് ആത്മഹത്യ ചെയ്തൊരു കുട്ടിയെ എനിക്കറിയാം. ഒരു ബൈക്ക് വാങ്ങി കൊടുക്കാത്തതിന് നാട് വിട്ടുപോയവനെ എനിക്കറിയാം. ആ അമ്മയും അച്ഛനും ഒഴുക്കുന്ന കണ്ണുനീര് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ചെറുപ്പം തൊട്ട കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെ തിരുത്താമായിരുന്നു. ഇതൊക്കെ ആരാണ് ഇതിന്റെയൊക്കെ ഉത്തരവാദി? അമ്മ. അച്ഛൻ സെക്കൻഡറി. കാരണം അച്ഛൻ കൊണ്ടുവരുന്ന വരുമാനത്തിൽ അമ്മ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. അമ്മ മക്കളെ പറഞ്ഞു, ഒരു കടയിലേക്ക് വിടുകയാണെങ്കിലും നിങ്ങൾ ആ പൈസ പത്ത് രൂപ കൊടുത്താലും നിങ്ങൾ അതിന്റെ കണക്ക് ചോദിക്കണം, എത്ര രൂപയായി, ബാക്കി എത്ര ബാലൻസ് ഉണ്ട്. അത് ആ കുട്ടികൾ വന്ന് പറഞ്ഞ അപ്പൊ അവർക്കതൊരു ശീലമാവും, എങ്ങനെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടത്താം. ഓരോ കാര്യങ്ങൾക്കും ജീവിത വിജയവുമായി ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് എങ്ങനെ ആ ഒരു പ്രതിസന്ധി മറികടക്കണം എന്നൊന്നും അറിയാതെ പോണത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത് പോയി ആത്മഹത്യ ചെയ്യുന്നത്. ഒന്നിനും ക്ഷമയില്ല.
കുടുംബം നന്നാവണം. കുടുംബം നന്നാവണമെങ്കിൽ കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവണം. കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവണമെങ്കിൽ ഈ പറയുന്ന സനാതന ധർമ്മ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് സന്ധ്യാസമയങ്ങളിൽ എല്ലാവരും കൂടിയിരുന്ന് നാമജപം നടത്തി എന്ന് നമ്മുടെ വീടുകളിൽ നിന്ന് സന്ധ്യാനാമം പോയോ, അപ്രത്യക്ഷമായോ, അന്ന് നമ്മുടെ വീടുകളിലെ കുട്ടികളിൽ മൂല്യച്യുതി സംഭവിച്ചു, കുടുംബത്തിലെ ശിഥിലമായി. ഇനിയും നിങ്ങൾ അത് വൈകിക്കരുത്. വൈകിട്ടില്ല, ഇനിയും തിരിച്ചു പിടിക്കാവുന്ന സമയമേ ഉള്ളൂ. എങ്കിലും വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ള ക്ലാസ്സുകള്. ഇപ്പൊ ഞാൻ എൻ്റെ ജന്മദേശമായ പട്ടിക്കാട് പോയി സ്പീച്ച് എടുത്തപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഒരു ഫോൺ കോൾ വന്നു. ആഴ്ചയിൽ ഒരു ദിവസം അവിടെ വന്ന് കുട്ടികൾക്കൊരു ബോധം വരുത്താൻ ടീച്ചർക്ക് പറ്റുമോ? ഞാൻ എങ്ങനെ പോവും? ഒന്നര മണിക്കൂർ യാത്രയാണ് ഇവിടുന്ന്. പക്ഷെ അവർ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. കുടുംബം എന്ന് ആലോചിച്ച്, പ്രത്യേകിച്ച് ഈ ചൂടുകാലം നടക്കില്ല, അവിടേക്കൊക്കെ പോയി വരിക, ചൂട് സഹിക്കാൻ പറ്റാത്തൊരു സമയവും കൂടിയാണ്. പക്ഷെ ആ റിക്വസ്റ്റ് കേൾക്കുമ്പോ എനിക്ക് പോണമെന്നുണ്ട്. എന്റെ ജന്മനാട്ടിലെ ജനങ്ങളെ, കുട്ടികളെ ബോധവൽക്കരിക്കാൻ കൂടി ഭഗവാൻ ചിലപ്പോ എന്നെ പ്രാപ്തിയാക്കിയായിരിക്കും ഞാൻ വിചാരിക്കണു. ആഴ്ചയിൽ ഒരു ദിവസം വന്നാൽ മതി എന്നൊക്കെയാണ് പറയുന്ന കമ്മിറ്റിക്കാര്. അപ്പൊ ഞാനിതൊക്കെ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, ഞാൻ ഈ ചെയ്യുന്ന ഗീതാമൃതം, ഗീതാ ക്ലാസ്സും യൂട്യൂബ് ചാനലും എല്ലാം കുറേയധികം യൂട്യൂബ് ചാനൽ നമ്മൾ വരുന്നുണ്ടല്ലേ, പലതും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കുറെ പേര് അത് കേൾക്കുന്നുണ്ട്. നിങ്ങള് അടുക്കളയിൽ പണിയെടുക്കുകയാണെങ്കിലും ഇത് വെച്ചിട്ട് ഇയർഫോൺ വെച്ച് നിങ്ങൾക്ക് കേൾക്കാലോ. സമയമുള്ളപ്പോൾ ഗീത വെച്ച് വായിച്ച് അതിന്റെ അർത്ഥം മനസ്സിലാക്കി ഗീത ഒപ്പം ഗീത പഠിച്ചും പോവാം നിങ്ങൾക്ക്. അപ്പൊ ഞമ്മക്ക് നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നീ ആദ്യം തന്നെ നിന്റെ ഇന്ദ്രിയങ്ങളെ അടക്ക്, ജ്ഞാനവിജ്ഞാനങ്ങളെ നശിപ്പിക്കുന്ന ഈ പാപം നിറഞ്ഞ കാമത്തെ നീ നശിപ്പിക്കേ പറഞ്ഞു. പിന്നെ നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഇന്ദ്രിയാണി പരൻ പരാണ്യാഹു ഇന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിഃ യോ ബുദ്ധേ പരതസ്തു സാ. എന്താ പറഞ്ഞ ഭഗവാൻ? ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളെ അപേക്ഷിച്ച് ശ്രേഷ്ഠങ്ങളാണ്. അത് ശരിയാ. കണ്ണിനൊരു ശ്രേഷ്ഠതയുണ്ട്, ചെവിക്കൊരു ശ്രേഷ്ഠതയുണ്ട്, മൂക്കിനൊരു ശ്രേഷ്ഠതയുണ്ട്, നാക്കിനൊരു ശ്രേഷ്ഠതയുണ്ട്, നമ്മുടെ ത്വക്കിനൊരു ശ്രേഷ്ഠതയുണ്ട്. വിഷയങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾ ശ്രേഷ്ഠങ്ങളാണ്. അതാണ് ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യോ പരം മനഃ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണത്രേ നമ്മുടെ മനസ്സ്. ഇന്ദ്രിയങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മൾ ഒട്ടക്കി പിടിക്കണം. ഞാൻ അതിലേക്ക് പോവില്ല, ഞാൻ ആ രുചി തേടി പോവില്ല, ആ കാഴ്ചയിലേക്ക് ഞാൻ എന്റെ കണ്ണിനെ പറഞ്ഞേക്കില്ല. അത് മനസ്സ്. അപ്പൊ ആ ഇന്ദ്രിയങ്ങളെക്കാൾ ബലം നമുക്ക് ആർക്ക്? നമ്മുടെ മനസ്സിനുണ്ട്. അതാ പറയണം ഭഗവാൻ, മനസ്സസ്തു പരാബുദ്ധി. പിന്നെന്താണ്? മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി.
യോ ബുദ്ധേ പദസ്തുസ. എന്താണ് പറയുന്നത്? പര പര തസ്തുസ. ആ ബുദ്ധിയേക്കാൾ ആരാണ് ഏറ്റവും ശ്രേഷ്ഠം? ആത്മാവ്. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങണമെങ്കിൽ ഇതുപോലെയുള്ള നാമജപം, ഭഗവത് കഥാശ്രവണം, ഇതുപോലെയുള്ള സത്സംഗിൽ പങ്കെടുത്ത് ഗീത പഠിച്ച് നമ്മൾക്ക് നേടാൻ പറ്റും. അപ്പൊ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ ഓരോരുത്തരോടും ഉള്ളതാണ്. ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യ പരമന മനസസ്തു പരം ബുദ്ധി യോ ബുദ്ധേ പദ പരതസ്തു സ. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോ ശ്രേഷ്ഠങ്ങളാണ്. ആ ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്, മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി, ഇതിനേക്കാൾ എല്ലാം ശ്രേഷ്ഠമാണ് നമ്മുടെ ജന്മ ശരീരത്തിലെ ആത്മാവ്. ഇതാണ് നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മുടെ ഈ അധ്യായം മൂന്ന് കർമ്മയോഗം ഇവിടെ അവസാനിക്കുകയാണ്. എന്താണ് നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറയുന്നത്? ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. ഹേ മഹാബാഹുവായ അർജുന, ഇപ്രകാരം ആത്മാവ് ബുദ്ധിയേക്കാൾ പരമാത്മാ പരമമാണെന്ന് മനസ്സിലാക്കി ആത്മാവിനെ ആത്മാവ് കൊണ്ട് നിശ്ചലമാക്കി പിടിച്ചടക്കാൻ പ്രയാസമുള്ള കാമരൂപിയായ ശത്രുവിനെ നീ നിഗ്രഹിച്ചാലും. അപ്പൊ നമുക്ക് എല്ലാത്തിനും ഒരു മനസ്സംയം അല്ലെ? നമുക്കൊരു എല്ലാം നമ്മൾ വേണ്ടാത്ത സ്ഥലത്തേക്ക് പോവില്ല, വേണ്ടാത്ത പ്രവൃത്തി ചെയ്യില്ല, പാപം ചെയ്യാൻ നമുക്ക് തോന്നില്ല എന്ന് അധ്യായം മൂന്ന് കർമ്മയോഗത്തിലെ അവസാനത്തെ ശ്ലോകമായ നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് ഉപദേശിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. എന്താണ് നമുക്കൊന്നും കൂടി പറയാം. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. ഹേ മഹാബാഹുവായ അർജുന, ഇപ്രകാരം ആത്മാവ് ബുദ്ധിയേക്കാൾ പരമമാണെന്ന് മനസ്സിലാക്കി ആത്മാവിനെ ആത്മാവ് കൊണ്ട് നിശ്ചലമാക്കി പിടിച്ചടക്കാൻ പ്രയാസമുള്ള കാമരൂപിയായ ശത്രുവിനെ നീ നിഗ്രഹിച്ചാലും എന്ന് ഭഗവാൻ പറഞ്ഞു. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാംസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ കർമ്മയോഗേ നാമ തൃതീയ അധ്യായ സമാപ്തഃ.
അങ്ങനെ മുപ്പത്തി നാൽപ്പത്തി മൂന്ന് ശ്ലോകത്തിലൂടെ കർമ്മയോഗം ഇവിടെ അവസാനിക്കുകയാണ്. അർജുന വിഷാദയോഗം ഒന്നാമത്തെ അധ്യായം, സാംഖ്യയോഗം രണ്ടാമത്തെ അധ്യായം, കർമ്മയോഗം മൂന്നാമത്തെ അധ്യായം. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് നാലാമത്തെ അധ്യായമായ ജ്ഞാന കർമ്മ സന്യാസ യോഗം പഠിക്കാട്ടോ. അപ്പോ നമ്മളെ ഇത്രയും നാള് ഈ പഠിച്ചു വന്നിരുന്നതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായത്? ജനിച്ചു വീഴുന്ന അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സംസ്കാരവും നമ്മുടെ നാമവും നമ്മുടെ പുരാണ ഇതിഹാസങ്ങളും ആ കുട്ടിയിൽ ഉരുവായാൽ ആ കുട്ടി ഒരിക്കലും സ്വധർമ്മം വെടിഞ്ഞ് പരധർമ്മത്തെ പ്രാപിക്കില്ല എന്ന് ഈ കർമ്മയോഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കണം. ഓരോ അധ്യായം കഴിയുമ്പോഴും അതിന്റെ സംക്ഷിപ്ത തത്വം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോ നമുക്ക് വൈകിട്ടില്ല, സമയം വൈകിട്ടില്ല. ഇനിയും നമുക്ക് ഇനിയും ഇനിയും ഈ കലിയുഗം അങ്ങനെയാണ്. ജ്ഞാനപ്പാനയിലെ പൂന്താനം എപ്പോഴും പറയും, യുഗം നാലിലും നല്ലോ കലിയുഗം സ്വയമേകെ അങ്ങനെ പറയുന്നുണ്ട്. അതായത് നമുക്ക് ആ കലിയുഗത്തിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഭഗവാന്റെ നാമം മാത്രം പറഞ്ഞാൽ മതി എന്നാ പറയണേ. അതുപോലെ നമുക്ക് കലിയുഗത്തിൽ ചെയ്യാൻ പറ്റുന്നത് വേറൊരു കാര്യമാണ് ഈ അമ്പല ക്ഷേത്ര, ഈ ക്ഷേത്രം നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളികളാവുക എന്നുള്ളതും കൂടി ഉണ്ട് കേട്ടോ. നാമജപം മാത്രല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് സമ്പത്തായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ശക്തി രൂപേണയോ നമ്മുടെ പ്രവൃത്തി കൊണ്ട് എന്ത് രൂപത്തിലായാലും ആ ക്ഷേത്രത്തിലേക്ക് എന്തെങ്കിലും ഒരു സഹായം, ആ നശിച്ചു പോയ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് നമ്മൾ എന്തെങ്കിലും നമ്മുടെ കുടുംബം ചെയ്താൽ നമ്മുടെ കുടുംബത്തിന്റെ പിൻതല മുൻ തലമുറയ്ക്ക് മുൻ തലമുറ വരുന്ന ജന്മത്തിലുള്ളവർക്കൊക്കെ സുഹൃതമാണത്രേ. ക്ഷേത്രത്തിന്റെ നിർമ്മിതിക്ക് നമ്മളൊരു ഭാഗവാക്കാവുക. ഇപ്പൊ നിങ്ങൾക്ക് സമ്പത്തില്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പണി ചെയ്തു കൊടുക്കൂ, പെയിന്റ് അടിക്കാൻ പോവുക, പൈസ മേടിക്കാതിരിക്കുക, അല്ലെങ്കിൽ ആശാരിമാർ ആശാരിപ്പണി ചെയ്തു കൊടുക്കുക, കെട്ടുകാർ കെട്ടുപണി ചെയ്തു കൊടുക്കുക. പൈസ തന്നെ കൊടുക്കണം എന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല. പൈസ ഇല്ലാത്തവരും ഉണ്ടാവുമല്ലോ, കാരണം നന്നു തന്നെ കൂലിപ്പണിക്ക് പോയി ജീവിക്കുന്നവരായിരിക്കും കുറെ പേര്. അങ്ങനെയുള്ളവർ നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന പണി അമ്പലത്തിന് വേണ്ടി സേവനം ചെയ്യൂ. അങ്ങനെ എന്തെങ്കിലും ഭഗവാൻ പറയുന്ന പോലെ മാനവ സേവ, മാധവ സേവ, നരസേവ, നാരായണ സേവ എന്ന് പറയുന്ന പോലെ നമുക്കതൊക്കെ ചെയ്തൂടെ? ഒന്നുമില്ലെങ്കിലും ഒരു പുഞ്ചിരിയെങ്കിലും കൊടുത്തൂടെ? അടക്കിപ്പിടിച്ച് നടക്കുന്ന കുറെ ആൾക്കാരെ കണ്ടിട്ടില്ലേ നിങ്ങള്? എന്തിനാണ് ഈ അടക്കിപ്പിടിച്ച് നടക്കണേ? ഇന്ന് കണ്ടവരെ നാളെ കാണാത്ത സമയം. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ക്ലാസ്സിലും എല്ലാവരോടും ഞാൻ ചോദിക്കും, പുതിയതായിട്ട് ഒരാൾ ക്ലാസ്സിൽ വന്നാൽ ഞാൻ ചോദിക്കും, എപ്പോഴാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക എന്ന് ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം. അതെനിക്ക് കിട്ടിയത് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ ആ ക്ലാസ്സിൽ ഞാനൊന്ന് പഠി പങ്കെടുത്തിട്ടാണ്. ആ യോഗ ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്തത് കൊണ്ടാണ് ആ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് കിട്ടിയത്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു തോന്നി. എന്താണ് നമ്മൾ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക? ഈ നിമിഷമേ നമുക്ക് സന്തോഷിക്കാൻ പറ്റൂ. അടുത്ത നിമിഷം നമ്മൾ ഉണ്ടാവോ? നമുക്ക് പറയാനേ പറ്റില്ല.
അങ്ങനെ ഒരു അനുഭവം കൂടി ഞങ്ങളുടെ ലൈഫിലുണ്ടായി. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ജീവി ജനിച്ചപ്പോ തൊട്ട് തുടങ്ങിയ കൂട്ടുകാരൻ, മസ്കറ്റിൽ ജോലി കഴിഞ്ഞ് മൂന്നാഴ്ചയായിട്ടുള്ളൂ എല്ലാം കഴിഞ്ഞ് വന്നിട്ട്, ഒരു കുഴപ്പമില്ലാത്ത ആള്. ഹാർട്ടിൽ ചെറിയൊരു തടസ്സം, ഒരു ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിലും അമ്പലക്കുളത്തിൽ പോയി കുളിച്ച് സ്വാമി റൂമിൽ നിന്ന് വിളക്ക് കൊളുത്തിക്കൊണ്ടിരിക്കുന്ന സമയം കുഴഞ്ഞു വീണ് മരിച്ചു. ഇപ്പോഴും ആ ദുഃഖം ഞങ്ങൾക്ക് ആർക്കും പോയിട്ടില്ല. അതുകൊണ്ട് ഈ നിമിഷമേ നമുക്ക് കിട്ടുള്ളൂ, അത് ആലോചിച്ചോളൂ. അപ്പൊ ഇനിയും വൈകിട്ടില്ല, ഈ നിമിഷം നിങ്ങൾ തുടങ്ങൂ. ഭഗവാനെ ആരാധിക്കൂ, ഭഗവാനെ മനസ്സിൽ കൊണ്ട് നടക്കൂ, ഭഗവാനെ വിശ്വസിക്കൂ. ശ്രീകൃഷ്ണ പരമാത്മാവ് തന്നെ ഭാഗവതം, ഭാഗവതത്തില് ഭാഗവതത്തിലാണ് ഭഗവാൻ തന്റെ ആ ചൈതന്യം ഒളിപ്പിച്ച് വെച്ച് പോയിരിക്കുന്നത്. ആ ഭാഗവത സപ്താഹം നടക്കുമ്പോൾ എവിടെയെങ്കിലും നിങ്ങൾ പറ്റണോ പോലെയൊക്കെ പങ്കെടുക്കണം. ഭാഗവതം കേൾക്കൂ, ഭാഗവതം വായിക്കാൻ അറിയില്ലെങ്കിൽ അവിടെ പോയി ഇരിക്കൂ, അവിടെ സേവ ചെയ്യൂ, ഭക്ഷണം വിളമ്പ്, അവിടെ ഉള്ളവർക്ക് എന്തെങ്കിലും പൂക്ക് ഇട്ട് എന്തെങ്കിലും ഒരു സേവനത്തിൽ ഏർപ്പെടും. അപ്പൊ ഇന്നത്തെ ദിവസം ഞാൻ ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ അധ്യായത്തോടു കൂടി അടുത്ത അധ്യായം നമ്മള് നാലാമത്തെ അധ്യായമാണ്, അടുത്ത ആഴ്ച എടുക്കാം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ശുഭദിനം.